Learn Life ഇലേക്ക് സ്വാഗതം. ജീവിതത്തിനെക്കുറിച്ച് നമ്മുടെ കാഴ്ചപ്പാടുകളൊക്കെ അനുദിനം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. വിവാഹ ബന്ധങ്ങൾ ഊഷ്മളമായി തുടരുന്നില്ല. വളരെ വളരെ വേഗം തന്നെ ബന്ധങ്ങൾ വേർപിരിയുകയാണ്. ആറുമാസം പോലും ഒരുമിച്ച് ജീവിക്കാൻ കഴിയാത്ത വിധം പലരും ഡിവോഴ്സ് പെറ്റീഷനുമായി കോടതികളിൽ കയറി ഇറങ്ങുന്ന ഒരു സാഹചര്യം കേരളത്തിൽ നിൽക്കുന്നു. ഇത് വിവാഹബന്ധം തന്നെ വേണ്ട എന്ന് വെക്കുന്ന തലത്തിലേക്ക് ആൺകുട്ടികളും പെൺകുട്ടികളുമൊക്കെ ചെന്ന് ചേരുന്ന ഒരു അവസ്ഥയാണ്. പലർക്കും പെണ്ണിനെ കിട്ടുന്നില്ല, പലർക്കും ആണിനെ കിട്ടുന്നില്ല. പെൺകുട്ടികൾ വിവാഹം തന്നെ ഉപേക്ഷിക്കുന്ന ഒരു ഞെട്ടിപ്പിക്കുന്ന തലത്തിലേക്ക് കേരളവും വളർന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡിൽ വിവാഹമോചനം സംബന്ധിച്ച് മുൻ എപ്പിസോഡുകളിൽ ചിലർ ചോദിച്ചതിനുള്ള ഉത്തരമാണ്. നിരവധി പേർക്ക് അറിയാൻ ആകാംക്ഷയുള്ള നിയമകാര്യമാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇത് പങ്കുവെക്കുന്നതിന് മുമ്പ് ആദ്യം ഒരു കാര്യം പറഞ്ഞു വച്ചിട്ട് ബാക്കി പറയാം. കഴിയുന്നിടത്തോളം വിവാഹമോചനം ഒഴിവാക്കുക എന്നുള്ളതാണ്. ഭൂമിയിൽ ദൈവമാണ് ഒരു ആണിനെയും പെണ്ണിനെയും തമ്മിൽ ഒരുമിപ്പിക്കുന്നത്. അദ്ദേഹം ഒരിക്കലും, അതായത് ദൈവം ഒരിക്കലും വേർപിരിയൽ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ ഒരു ഡിവോഴ്സ് നടന്നാൽ അങ്ങ് ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവത്തിൻ്റെ സിംഹാസനം തന്നെ കുലുങ്ങുന്ന ഒരേ ഒരു സമയമേ ഉണ്ടാവുള്ളൂ, അതിവിടെ ഡിവോഴ്സ് നടക്കുമ്പോഴാണ് എന്ന് മുമ്പ് വായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കഴിയുമെങ്കിൽ പൊരുത്തപ്പെട്ടു പോകാൻ പരമാവധി നോക്കുക. ഒരാളിനെ ഉപേക്ഷിക്കാൻ എളുപ്പമാണ്, പക്ഷേ ഇനി പിന്നീട് ജീവിതത്തിലേക്ക് വരുന്ന ആൾ ഏത് തരത്തിലുള്ളതാണെന്നൊന്നും നമുക്ക് ഒരു പ്രഡിക്ഷനും നടത്താൻ കഴിയില്ല. എന്ന് വെച്ചാൽ എല്ലാം സഹിച്ചുകൊണ്ടങ്ങ് ജീവിക്കണോ എന്ന് ചോദിച്ചാൽ അത് ഞാൻ പറയുന്നുമില്ല. പക്ഷേ എന്തായാലും നിങ്ങൾ അറിയേണ്ട ചില നിയമകാര്യങ്ങൾ ഇനി പറയുകയാണ്. നമ്മുടെ നാട്ടിൽ കൂടുതലായി ഹിന്ദുക്കൾ, മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ എന്നീ പ്രധാന മൂന്ന് വിഭാഗങ്ങളുണ്ട്. ഞാൻ കേരളത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. ബുദ്ധ, പാഴ്സി, ജൈന വിഭാഗങ്ങൾ വേറെയുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഇത് ഈ നിയമങ്ങളിൽ ബാധകമായ കാര്യങ്ങൾ ഇതിൽ വിവരിക്കുന്നില്ല. ഇന്ന് പ്രാഥമിക കാര്യങ്ങളാണ് വിവരിക്കുന്നത്. തുടർന്ന് വരുന്ന എപ്പിസോഡിൽ നിങ്ങൾക്ക് എങ്ങനെയൊക്കെ വിവാഹമോചനം നടത്താൻ കഴിയുന്ന തരത്തിലുള്ള ചില കേസുകൾ, ചില ക്രൂവൽറ്റീസ് ഒരു പ്രധാന ഗ്രൗണ്ടാണ്. അപ്പോൾ അതിനെ സംബന്ധിച്ച് അനുഭവങ്ങൾ പലരും പങ്കുവച്ചതും നിയമപരമായി കോടതിയിൽ വന്നിട്ടുള്ളതുമെല്ലാം ചേർത്തുകൊണ്ടുള്ള എപ്പിസോഡുകൾ പിന്നാലെ വരുന്നുണ്ട്. ആദ്യം അറിയേണ്ടത് നമ്മുടെ സംസ്ഥാനത്തെ പ്രമുഖ മതവിഭാഗമാണ്, സമുദായമാണ് ഹിന്ദു വിഭാഗം. ഈ വിഭാഗത്തിലെ ഒരാളിന് ഈ വിവാഹമോചനം വേണമെങ്കിൽ അദ്ദേഹം ആശ്രയിക്കേണ്ടത് ഹിന്ദു മാര്യേജ് ആക്റ്റാണ്. നയൻറ്റീൻ ഫിഫ്റ്റി ഫൈവിലെ ഈ ആക്ട് പ്രകാരമാണ് ഈ വിവാഹമോചന ഹർജി കൊടുക്കാനുള്ളത്.
മറ്റൊരു വിഭാഗം മുസ്ലിം വിഭാഗമാണ്. അത് ശരീഅത്ത് പ്രകാരം ആകണം എങ്കിൽ അവരുടെ പേഴ്സണൽ ലാ ഉണ്ട്, തലാഖ് ഉണ്ട്, കുല എന്ന് പറയുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. അത് പിന്നീട് മറ്റൊരു എപ്പിസോഡിൽ വിശദമായി പറയാം. മൂന്നാമത്തെ വിഭാഗം എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻ വിഭാഗമാണ്. അത് Christian marriage act eighteen seventy two പ്രകാരമുള്ളതും divorce act eighteen sixty nine പ്രകാരമുള്ള ആക്ടിനെ ബേസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിലൊക്കെ തന്നെ എന്തെല്ലാം ഗ്രൗണ്ടുകളാണ് വിവാഹമോചനത്തിന് വേണ്ടി കോടതിയിൽ നമുക്ക് ഉയർത്തി കാണിക്കാവുന്നത് എന്നുള്ളത് സംബന്ധിച്ച് അറിയേണ്ടതുണ്ട്. ഹിന്ദു മാരേജ് ആക്ടിൽ ക്രിസ്ത്യൻ ചിലതിൽ വ്യത്യാസമുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് പറയുന്നത്. ഹിന്ദു മാരേജ് ആക്ടിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഫിസിക്കൽ ആൻഡ് മെൻ്റൽ ടോർച്ചറാണ്, ക്രൂവൽറ്റിയാണ്, ഡിസേർഷനാണ്, അഡൾട്ടറിയാണ്, ഇൻ പിന്നെ ഇൻക്യൂറബിൾ ഡിസീസാണ്. ഇതൊക്കെ malayalam ത്തിൽ പറഞ്ഞാൽ ഭ്രാന്ത്. നമുക്ക് ഭർത്താവ്, ഇന്ന് ഞാൻ ഭാര്യയുടെ കാര്യമാണ് പറയുന്നത്, ഒന്ന് പറയാൻ വിട്ടുപോയി, ഭർത്താവിൻ്റെ വിവാഹമോചന കാര്യമല്ല ഇത്. ഒരു ഭാര്യയ്ക്ക് ഭർത്താവിൽ നിന്നും എങ്ങനെ വിവാഹമോചനം നടത്താം എന്നുള്ളതാണ് ഞാൻ ഇന്ന് പ്രധാനമായും നിങ്ങളടുത്ത് എടുത്തു പറയുന്നത്. മറ്റേത് ഞാൻ പിന്നാലെ മറ്റൊരു എപ്പിസോഡിൽ പറയാം. ഇതും അതുമായിട്ട് ചില കാര്യങ്ങളിൽ കണക്ഷൻസ് ഉണ്ട്. ഇപ്പോൾ അറിയേണ്ടതൊരു ഭർത്താവിൽ നിന്നും ഭാര്യയ്ക്ക്, ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ഒരു ഭാര്യയ്ക്ക് ഭർത്താവിൽ നിന്നും എങ്ങനെ മോചനം കിട്ടാം? അത് ഭ്രാന്തുണ്ടെങ്കിൽ മോചനം കിട്ടും, ക്രൂരതയുണ്ടെങ്കിൽ, ഉപദ്രവമുണ്ടെങ്കിൽ, മോശം പെരുമാറ്റമുണ്ടെങ്കിൽ, ഇതെല്ലാം തന്നെ തീർച്ചയായും അത് അതുപോലെ ഉപേക്ഷിക്കൽ ഉണ്ടെങ്കിൽ, അഡൾട്ടറി ഉണ്ടെങ്കിൽ, അഡൾട്ടറി എന്ന് പറഞ്ഞാൽ വ്യഭിചാരമാണ്, ഡിസേർഷൻസ് എന്ന് പറഞ്ഞാൽ ഈ വേർപിരിഞ്ഞ് നിൽക്കുക എന്നുള്ളതാണ്. ഇൻക്യൂറബിൾ ഡിസീസ് എന്ന് പറഞ്ഞാൽ തീരാ രോഗമാണ്. ഈ കുഷ്ഠമൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ, അതേപോലുള്ള രോഗങ്ങൾ. അതൊക്കെ മറ്റൊരു എപ്പിസോഡിൽ വിശദമാക്കാൻ ഞാൻ പ്രാഥമികമായിട്ട് ഇന്ന് പറയുന്നുള്ളൂ. ഇതൊക്കെയാണ് നിങ്ങൾക്ക് കോടതിയിൽ ചൂണ്ടിക്കാണിക്കാവുന്ന കാര്യങ്ങൾ. ഭർത്താവ് ഇതിലൊക്കെ വരുന്നു, ഇതൊക്കെ തന്നെ ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഭർത്താവിൽ നിന്നുള്ള തിക്ത അനുഭവങ്ങളാണ് എന്ന് നമുക്ക് ഉയർത്തി കാണിക്കാം. അപ്പോൾ ഇതിനകത്ത് ഇൻസൈൻ അല്ലെങ്കിൽ ഈ ഭ്രാന്തെന്നൊക്കെ പറയുന്നപ്പോൾ പെർമനൻറ്റ് മെൻ്റൽ ഡിസോർഡർ ആയിരിക്കണം. അല്ലാതെ ചെറിയ ചെറിയ മാനസിക പ്രശ്നങ്ങളുള്ളെങ്കിൽ ചികിത്സിച്ച് പരിഹരിക്കാവുന്നതാണെങ്കിൽ കോടതി അതൊരു ഗ്രൗണ്ടായിട്ട് എടുക്കില്ല. സ്ഥിരമായ ഒരു മെൻ്റൽ ഡിസോർഡർ ഉണ്ടെന്ന് നമുക്ക് തെളിയിക്കണം. അതൊക്കെ സിറ്റുവേഷൻ ബേസ്ഡ് ആണ്. ചില കേസുകളിൽ കോടതി ചില കാര്യങ്ങൾ പരിഗണിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഡിസേർഷൻ അല്ലെങ്കിൽ ഉപേക്ഷിച്ച് നിൽക്കുന്നത് രണ്ട് വർഷമോ അതിൽ കൂടുതലോ ആയിരിക്കുകയും വേണം. ഇനി ഏഴ് വർഷമോ അതിൽ കൂടുതലോ ഒരാളെ ജയിലിൽ ഇട്ടിരുന്നാൽ ആ ഭർത്താവിന് ഒരു ഹിന്ദു യുവതിക്ക്, ഹിന്ദു ഭാര്യയ്ക്ക് ഉപേക്ഷിക്കുന്നതിനുള്ള കാരണമായി കോടതിയിൽ ചൂണ്ടിക്കാണിക്കാം എന്നുള്ളതാണ്. എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സ്, അതായത് അന്യ സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ടെന്ന് തെളിയിച്ചാലും നമുക്കിത് പറയാൻ കഴിയും. ഒരു വർഷമാണ് കല്യാണം കഴിഞ്ഞാൽ നമുക്ക് ഡിവോഴ്സ് പെറ്റീഷൻസ് ഒരു വർഷം കഴിഞ്ഞേ കൊടുക്കാൻ കഴിയുള്ളൂ. പക്ഷേ അതിൽ തന്നെ ചില കാര്യങ്ങളിൽ കോടതി മറ്റ് ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. അത് ഡിപ്പെൻഡ്സ് ആണ് എന്നും കൂടി പറയാം. പക്ഷേ ജനറലി ഒരു വർഷത്തിന് ശേഷമാണ് നമുക്ക് ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്യാം എന്നുള്ളതാണ്. ഇതിനകത്ത് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലെ ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്യാൻ ഒരു ഭാര്യയ്ക്ക് ഈ കൺവേർഷൻ ഒരു പ്രധാന കാരണമായി കാണിക്കാം എന്ന് ആക്ട് പറയുന്നുണ്ട്. മതം വിട്ടുപോയി, ക്രിസ്ത്യൻ മതം ഉപേക്ഷിച്ച് വേറൊരു മതത്തിലേക്ക് ഭർത്താവ് മാറിയാൽ ക്രിസ്ത്യൻ ഭാര്യയ്ക്ക് തീർച്ചയായിട്ടും ആ ഭർത്താവിനെ ഉപേക്ഷിക്കാം. അതിനുവേണ്ടി കോടതിയിൽ ഈ ഗ്രൗണ്ട് കാണിച്ച് കേസ് ഫയൽ ചെയ്യാം എന്നുള്ളതാണ്. മുസ്ലിംസിന് ആണെങ്കിൽ ഈ വൈഫിന് അവരുടെ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ കോടതിക്ക് തീരുമാനമെടുക്കാൻ കഴിയും. അത് നേരത്തെ പറഞ്ഞതുപോലെ ക്രൂവൽറ്റി ഒരു കാരണമാണ്, ഡിസേർഷൻ ഒരു കാരണമാണ്, ഇൻകോമ്പിറ്റബിലിറ്റി ഒരു കാരണമാണ്, നെഗ്ലക്റ്റ് ഒരു കാരണമാണ്. ഇതൊക്കെ ഈ ഇൻകോമ്പിറ്റബിലിറ്റി എന്ന് പറഞ്ഞാൽ ചിലർക്ക് സംശയം ഉണ്ടെങ്കിൽ പൊരുത്തക്കേട് ഒരു പ്രധാന കാര്യമായി ചൂണ്ടിക്കാണിക്കാം. നെഗ്ലക്റ്റ് എന്ന് പറഞ്ഞാൽ അവഗണനയാണ്. ഈ അവഗണനയും ഒരു പ്രധാന കാരണമായി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കോടതിയെ ഈ മുസ്ലിം സ്ത്രീക്കും സമീപിക്കാം എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള ഗ്രൗണ്ടുകളാണ്. ഇതിനെ സംബന്ധിച്ച് വിശദമായ എപ്പിസോഡുകൾ പിന്നാലെ വരുന്നുണ്ട്. ഈ ചാനൽ നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. ഓരോന്നും കോടതിയിൽ വന്നിട്ടുള്ള കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇനി വരുന്ന എപ്പിസോഡിൽ വിവരിക്കുന്നുണ്ട്. പ്രധാനമായും നമ്മളൊരു പെറ്റീഷൻ, ഡിവോഴ്സ് പെറ്റീഷൻ നമ്മൾ ഫയൽ ചെയ്യുമ്പോൾ മീഡിയേഷൻ വെക്കും. ആദ്യം രണ്ടു കൂട്ടരെയും വിളിച്ച് കൂട്ടി മീഡിയേറ്റർമാരുണ്ട്. അവർ സംസാരിച്ച് ഒരു രഞ്ജിപ്പിൽ കൊണ്ടുവരാൻ ശ്രമിക്കും. രണ്ടുപേരെയും ഒരുമിപ്പിച്ച് കൊണ്ടുപോകാൻ പറ്റുമോ എന്ന് നോക്കും. നടന്നില്ല എങ്കിൽ അത് ഫെയിലുവർ ആയി കഴിഞ്ഞാൽ പിന്നെ ഡിവോഴ്സ് പെറ്റീഷനിലേക്ക് പോകും. അപ്പോൾ നിങ്ങൾ ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്യുന്ന ആളുകളാണെങ്കിൽ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പറയാം. അത് ഡോക്യുമെൻസുകളൊക്കെ നിങ്ങൾക്ക് വേണം. ഒന്ന്, മാരേജ് സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് വേണം. ഇതില്ല എങ്കിൽ ഇതിനെ സംബന്ധിച്ചും ചില മറ്റു ചില കാര്യങ്ങൾ ഉണ്ട്. കോടതി തന്നെ ചില കാര്യങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അത് എപ്പിസോഡുകൾ വ്യത്യസ്തമായി പറയുന്നുണ്ട്. അപ്പം മാരേജ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. പ്രൂഫ് ഓഫ് ക്രൂവൽറ്റി എന്ന് പറയും. ക്രൂരതയുണ്ടെങ്കിൽ അത് തെളിയിക്കണ്ടേ? അത് നിങ്ങൾ തെളിയിക്കണം. എങ്ങനെ തെളിയിക്കണം? മെസ്സേജുകൾ നിങ്ങൾ സൂക്ഷിച്ചു വെക്കാം. ക്രൂരത തെളിയിക്കുന്നതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും നിങ്ങൾക്ക് തന്നെ നിങ്ങളെ മെൻ്റലിയോ ഫിസിക്കലിയോ ആയിട്ടോ നിങ്ങളുടെ മനസ്സിനെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ച ക്രൂരതകൾ തെളിയിക്കാൻ വേണ്ടി ഭർത്താവിൻ്റെ മെസ്സേജുകൾ നിങ്ങൾക്ക് തീർച്ചയായും കളക്ട് ചെയ്ത് വെക്കാം. സാക്ഷികളെ നിങ്ങൾക്ക് ശരിക്കും കോടതിയിൽ ഹാജരാക്കാം. അതുപോലെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ഹാജരാക്കാം. അതിന് നിങ്ങൾ ചെയ്യാനുള്ളത് ക്രൂരതയൊക്കെ തെളിയിക്കാനാണെങ്കിൽ ഇപ്പോൾ ഫിസിക്കൽ മെൻ്റൽ ടോർച്ചറൊക്കെ വരുമ്പോഴത്തേക്കും നമ്മളൊരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് തീർച്ചയായിട്ടും അതിന് വേണ്ടി വരും എന്നുള്ളത് ഓർത്തിരിക്കണം. തെളിവുകളുടെ അഭാവത്തിൽ കോടതി നിങ്ങൾക്ക് ഡിവോഴ്സ് അനുവദിച്ച് നൽകുകയില്ല.
പിന്നെ നിങ്ങളുടെ കുട്ടികളെ സംബന്ധിച്ചുള്ള ഡീറ്റെയിൽസും ഒക്കെ തന്നെ ഡിവോഴ്സ് പെറ്റീഷനിൽ കൊടുക്കേണ്ടി വരും. മറ്റൊന്ന്, സാമ്പത്തികപരമായ വിഷയങ്ങൾ, കാര്യങ്ങൾ നിങ്ങൾ തമ്മിൽ ഉള്ളതിൻ്റെയും ബാക്കി, കാരണം നമ്മൾ ചിലപ്പോൾ മെയിൻ്റനൻസ് ഒക്കെ ആവശ്യപ്പെടും ഈ പെറ്റീഷൻസിനകത്ത്, അതും നമ്മൾ ഹാജരാക്കേണ്ടി വരും. അതുകൊണ്ട് അതിൻ്റെയൊക്കെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ തയ്യാറാക്കി വെക്കേണ്ടി വരും. അത് നിങ്ങൾ തന്നെ തയ്യാറാക്കാനുള്ളതാണ്. ബാക്കി കോടതിയിലേക്ക് വേണ്ടി അഡ്വക്കേറ്റ് തയ്യാറാക്കിക്കോളും. പക്ഷേ ഇതെല്ലാം നിങ്ങൾ കൊടുക്കേണ്ടി വരും. ഒരു രേഖകളും ഒന്നുമില്ലാതെ ഡിവോഴ്സ് കിട്ടും എന്ന് കരുതരുത്. നിങ്ങൾ പറയുന്ന കാരണങ്ങൾ നിങ്ങൾ കോടതി തെളിയിക്കണം, ഇതെല്ലാം ഉണ്ട് എന്ന്. കാരണം നിങ്ങൾ പെറ്റീഷനുമായിട്ട് ഫയൽ ചെയ്ത് മൂവ് ചെയ്താൽ ഉടനെ ഹസ്ബൻഡ് ഈ ഡിവോഴ്സിനെ അങ്ങ് അനുവദിക്കും എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ചിലപ്പോൾ അദ്ദേഹം എതിർക്കാം. നിങ്ങളെ വെള്ളം കുടിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം ഇതിനെല്ലാം വേറൊരു വക്കീലിനെ വെച്ച് തന്നെ അദ്ദേഹം കോടതിയിൽ എതിർക്കാം. ഫാമിലി കോർട്ടിൽ രണ്ട് ഭാഗങ്ങളുടെയും ഹിയറിങ്ങും രണ്ടിൻ്റെയും പിന്നെ ക്ലോസിങ്ങും ഒക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ കോടതി നിഗമനത്തിൽ എത്തുകയുള്ളൂ. പ്രാഥമികമായി നിങ്ങൾ അറിയേണ്ട ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ പറഞ്ഞു വെക്കുന്നത്. തുടർന്ന് വരുന്ന എപ്പിസോഡുകളിൽ നമുക്ക് ഇത് സംബന്ധിച്ചുള്ള ഡീറ്റെയിൽസ് നോക്കാം. കൂട്ടത്തിൽ ഒന്നും കൂടി പറയാം, പലപ്പോഴും ഇതുമായി ബന്ധപ്പെട്ട് ഡിവോഴ്സിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് കോടതിയിൽ ബോധ്യപ്പെടുത്താനായിട്ട് ക്രൂരതയ്ക്ക് വേണ്ടി മാത്രമായി പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കാറുണ്ട് പല സ്ത്രീകളും. പോലീസ് ഭർത്താവിനെ വിളിക്കാറുണ്ട്. അത് സംബന്ധിച്ച് റെക്കോർഡാകാം. അങ്ങനെ ഒരു ക്രൂരത നടന്നു എന്ന് ഒരു റെക്കോർഡിക്കൽ എവിഡൻസിന് വേണ്ടിയൊക്കെ പലരും അത് ചെയ്യാറുണ്ട്. അത് ശരിക്കും ന്യായമായ കാര്യത്തിലാണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ അത് not okay എന്നും കൂടി പറഞ്ഞു വെക്കാം. നമുക്ക് പിന്നാലെ വരുന്ന എപ്പിസോഡുകൾ ഇതെല്ലാം വിവരിക്കുന്നുണ്ട്. പലരുടെയും അനുഭവങ്ങളാണ് മുൻകാലത്ത് പറഞ്ഞിരുന്നെങ്കിലും നിയമപരമായ ചില കാര്യങ്ങൾ, ക്രൂവൽറ്റി, ക്രൂരത, അതിൽ എന്തൊക്കെ വരും, കൃത്യമായ ചില അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ തന്നെ അത് പിന്നാലെ വരുന്ന എപ്പിസോഡിൽ പങ്കുവെക്കുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യണം എന്നും കൂടി ഒരു അപേക്ഷയുണ്ട്. നന്ദി.